നടനും തമിഴക വെട്രി കഴകം മേധാവിയുമായ നടൻ വിജയ് പങ്കെടുത്ത റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തൊമ്പത് പേരാണ് മരിച്ചത്. നിരവധി പേർ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തമിഴ് രാഷ്ട്രീയത്തിൽ പുത്തൻ വിപ്ലവം തീർത്ത് കുതിക്കുകയായിരുന്ന വിജയിനെ എങ്ങനെ പൂട്ടാൻ സാധിക്കുമെന്ന ചിന്തയിലായിരുന്നു ഭരണകക്ഷിയായ ഡി എം കെ. ആ ചിന്തയിൽ അവർക്ക് വീണ് കിട്ടിയ അവസരമാണ് കരൂർ അപകടം. അത് ഭംഗിയായി ഡി എം കെ ഉപയോഗിക്കും. ഇതിന് പിന്നാലെ വിജയിയെ തന്നെ അകത്തിടാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്നോ നാളെയോ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് തമിഴ്നാട്ടിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ട്. സമ്പത്തിന്റെ നെറുകയിൽ വിരാജിക്കുന്ന വിജയ് ജയിലിലേക്ക് മാറുമ്പോൾ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വൻ വീഴ്ചകളിൽ ഒന്നായി അടയാളപ്പെടുത്തുന്നു. സിനിമകൾക്ക് ശേഷം രാഷ്ട്രീയത്തിൽ അരങ്ങേറ്റം കുറിക്കുന്ന വിജയ് ഇന്ന് ഏറ്റവും ധനികരായ നടന്മാരുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ ഫോർച്യൂൺ ഇന്ത്യ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മുൻകൂർ നികുതി അടച്ച സെലിബ്രിറ്റികളുടെ പട്ടികയിൽ ബോളിവുഡിന്റെ കിങ് ഖാന് ശേഷം വിജയ് രണ്ടാം സ്ഥാനത്തായിരുന്നു. തന്റെ സിനിമകളിലൂടെയും അഭിനയത്തിലൂടെയും ദളപതി വിജയ് ദക്ഷിണേന്ത്യൻ സിനിമയിൽ സവിശേഷമായ ഒരു സ്ഥാനം നേടിയിട്ടുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്തും അദ്ദേഹത്തിന് വലിയൊരു ആരാധക വൃന്ദമുണ്ട്. അഭിനയത്തിന് പുറമെ ബ്രാൻഡ് അംഗീകാരങ്ങളിലൂടെയും റിയൽ എസ്റ്റേറ്റും മറ്റ് സംരംഭങ്ങളുമുള്ള നിക്ഷേപങ്ങളിലൂടെയും വിജയ് ഗണ്യമായ തുക സമ്പാദിക്കുന്നുണ്ട്. ഫോബ്സ് ഡാറ്റ പറയുന്നതനുസരിച്ച് വിജയുടെ ആസ്തി ഏകദേശം നാനൂറ്റി എഴുപത്തിനാല് കോടി രൂപയാണ്. സൗത്ത് സൂപ്പർ സ്റ്റാർ വിജയ് ഏറ്റവും ധനികരായ നടന്മാരിൽ ഒരാളാണ്. റിപ്പോർട്ടുകൾ പ്രകാരം വിജയ് ഒരു സിനിമയ്ക്ക് നൂറ്റി മുപ്പത് കോടി മുതൽ ഇരുന്നൂറ് കോടി വരെയാണ് വാങ്ങുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടൻ വിജയ് തന്റെ The Greatest of All Time എന്ന ചിത്രത്തിന് ഏകദേശം ഇരുന്നൂറ് കോടിയാണ് പ്രതിഫലം വാങ്ങിയത്. ചിത്രത്തിന്റെ നിർമ്മാതാവ് തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സിനിമകൾക്ക് പുറമെ കൊക്കക്കോള, സൺഫീസ്റ്റ് എന്നിവയുൾപ്പെടെ വിവിധ ബ്രാൻഡുകളെ പ്രതിനിധാനം ചെയ്യുന്നതിലൂടെയും ഗണ്യമായ വരുമാനം നേടുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ, ചലച്ചിത്ര നിർമ്മാണത്തിൽ നിന്നുള്ള വരുമാനം, മറ്റു നിക്ഷേപങ്ങൾ എന്നിവയും വിജയുടെ ആസ്തിയിൽ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഫോർച്യൂൺ ഇന്ത്യ പുറത്തിറക്കിയ രാജ്യത്തെ ഏറ്റവും ഉയർന്ന നികുതിദായകരായ സെലിബ്രിറ്റികളുടെ പട്ടിക പരിശോധിച്ചാൽ ദളപതി വിജയിയുടെ സമ്പത്തും വരുമാനവും വ്യക്തമായി കണക്കാക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആകെ തൊണ്ണൂറ്റിരണ്ട് കോടി മുൻകൂർ നികുതി അടച്ചുകൊണ്ട് ബോളിവുഡിന്റെ കിങ് കാങ് ഷാറൂഖ് ഖാൻ ഏറ്റവും കൂടുതൽ മുൻകൂർ നികുതി അടച്ച സെലിബ്രിറ്റികളുടെ പട്ടികയിൽ ഒന്നാമതെത്തിയപ്പോൾ വിജയ് എൺപത് കോടി മുൻകൂർ നികുതി അടച്ച പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് എത്തി നിൽക്കുന്നത്. ഒരു കടൽ തീര ബംഗ്ലാവ്, ശേഖരത്തിലെ വലിയേറിയ കാറുകൾ, ഹോളിവുഡ് താരം ടോം ക്രൂയിസിന്റെ ബീച്ച് ഹൗസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച വെള്ള നിറത്തിലുള്ള കൊട്ടാരം പോലുള്ള ബീച്ച് ഫ്രണ്ട് ബംഗ്ലാവ്, ഇങ്ങനെ പോകുന്നു താരത്തിന്റെ ആസ്തി. ചെന്നൈയിലെ നീലാങ്കരയിലെ കടൽ തീരത്തുള്ള കാസുവാരിന ഡ്രൈവിലാണ് വിജയിയുടെ ആഡംബര ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കാർ ശേഖരവും ശ്രദ്ധേയമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം റോൾസ് റോയ്സ് ഗോസ്റ്റ് മുതൽ B M W X five X six, Audi A eight L, Range Rover Evoque, Ford Mustang, Volvo X C ninety, Mercedes Benz വരെ വിലയേറിയതും ആഡംബരപൂർണവുമായ നിരവധി വാഹനങ്ങൾ വിജയ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഇത്തരം ആഡംബരങ്ങളുടെ നടുവിൽ നിന്നാണ് വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതും ഒറ്റ ദിവസം കൊണ്ട് തകർന്നതും എന്ന് കാണാൻ സാധിക്കും. അതേസമയം വിജയെ ഒപ്പം കൂട്ടാനുള്ള തത്രപ്പാടിൽ നിൽക്കുന്ന ബി ജെ പി താരത്തിന് സംരക്ഷണം ഒരുക്കുമെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്.